എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. യഥാർത്ഥ സൗഹൃദം എന്ന് പറയുന്നത് പരസ്പരം കൈത്താങ്ങ് ചെയ്യുമ്പോഴും പിന്തുണയ്ക്കുമ്പോഴുമാണ്. ഒരാൾ മറ്റൊരാളെ ചൂഷണം ചെയ്ത് നശിപ്പിക്കുന്നതല്ല. സ്വാർത്ഥതയോടെ അഭയം തേടാതിരിക്കുക. നിഷ്കളങ്കതയോടെ എല്ലാവരെയും വിശ്വസിക്കാതിരിക്കുക. പകരം പരസ്പരം വളരാനും ശക്തിപ്പെടാനും സഹായിക്കുന്ന ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക. അതാണ് സൗഹൃദത്തിൻ്റെ ശരിയായ സത്ത്. ഇതിനാസ്പദമായി ഇന്നൊരു കഥ പറയാം. പഴമയുടെ പച്ചത്തോപ്പുകളിൽ ഒരു വിശാലമായ പറമ്പിൻ്റെ നടുക്കെ ഒരു മഹത്തായ നെല്ലിമരം നിന്നിരുന്നു. വർഷാവർഷം അതിൻ്റെ ശാഖകൾ നിറയെ പച്ച നെല്ലിക്കകൾ കൊണ്ട് നിറഞ്ഞു. ആകാശത്തിൻ്റെ നീലിമയോട് മത്സരിച്ച് അതിൻ്റെ തൊട്ടടുത്ത് ഒരു മുള്ളുമുരിക്ക് തനിച്ച് നിന്നു. പരുക്കനും മുള്ളുകൾ നിറഞ്ഞതുമായ എന്നാൽ നിശബ്ദമായി നിലകൊണ്ട ഒരു ചെറുമരം. നെല്ലിമരത്തിന് ഈ മുരിക്കിനോട് എപ്പോഴും പുച്ഛമായിരുന്നു. തൻ്റെ ഫലസമൃദ്ധിയുടെ മഹിമയിൽ അത് മുരിക്കിനെ നോക്കി ചിരിക്കുമായിരുന്നു. ഒരു ദിവസം ആ മുരിക്കിൻ്റെ ചുവട്ടിൽ ഒരു കുരുമുളക് വള്ളി മുളച്ചു വന്നു. മുരിക്കിന് സന്തോഷമായി, ഒടുവിലൊരു കൂട്ടുകാരൻ. പക്ഷേ കുരുമുളക് വള്ളിക്ക് അത്രയ്ക്ക് ആഹ്ലാദമുണ്ടായില്ല. അടുത്ത് തന്നെ ഈ മഹത്തായ നെല്ലിമരം ഉണ്ടായിട്ടും എന്തിന് എന്നെ ഈ മുള്ളുമുരിക്കിൻ്റെ അരികിൽ നട്ടു എന്നോർത്ത് അത് വ്യസനിച്ചു. മുരിക്കിൻ്റെ മുള്ളുകൾ അതിനെ വേദനിപ്പിക്കുമ്പോഴും അത് ക്ഷമയോടെ ചേർന്ന് നിന്നു. അതേസമയം നെല്ലിമരത്തിന് ഒരു പുതിയ സുഹൃത്തിനെ കിട്ടി. ഇത്തിൽ കണ്ണ്. ഇത്തിൽ കണ്ണി എന്നു പേരുള്ള ഒരു ചെടി. അതിൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ നെല്ലിമരം ആകർഷിതയായി. എത്ര സുന്ദരമായ പേര്! എൻ്റെ ചില്ലികളിൽ നീ വളരൂ, ഞാൻ നിനക്ക് അഭയം നൽകാം എന്ന് പറഞ്ഞ് അത് ഇത്തിൽ കണ്ണിയെ സ്വീകരിച്ചു. ദിവസങ്ങൾ കഴിയും തോറും ഇത്തിൽ കണ്ണി നെല്ലിമരത്തിൻ്റെ ശാഖകളിൽ പടർന്നു പന്തലിച്ചു.
പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം നെല്ലിമരം ക്ഷീണിച്ചു തുടങ്ങി. അതിൻ്റെ ഇലകൾ മഞ്ഞളിച്ചു, ഫലങ്ങൾ കുറഞ്ഞു, ശാഖകൾ ഉണങ്ങി. എന്തു പറ്റി നെല്ലിമരമേ എന്ന് ചോദിച്ചപ്പോൾ അത് ദുഃഖത്തോട് പറഞ്ഞു, എനിക്കൊരു സുഹൃത്തിനെ കിട്ടിയത് ഞാൻ സന്തോഷിച്ചു. പക്ഷേ ഇത്തിൽ കണ്ണി എന്നോട് ചേർന്നത് എൻ്റെ ശക്തിയെ വലിച്ചെടുക്കാനായിരുന്നു. അവൻ എൻ്റെ ജീവശക്തി മുഴുവൻ കവർന്നെടുത്തു. ഇപ്പോൾ ഞാൻ ഫലം കായ്ക്കാനാവാതെ മരണത്തിൻ്റെ വക്കിലാണ്. അല്പനാളുകൾക്കുള്ളിൽ ഞങ്ങൾ രണ്ടുപേരും ഇല്ലാതാകും. തൊട്ടടുത്ത് നിന്ന് ഇലകളുടെ മന്ദമായ മർമ്മരം കേട്ട് നോക്കിയപ്പോൾ കുരുമുളക് വള്ളി മുള്ളുമുരുക്കിനോട് ചേർന്ന് മുകളിലേക്ക് പടർന്നിരിക്കുന്നു. അതിൻ്റെ തിരികളിൽ നിറയെ പച്ച കുരുമുളകുകൾ തിങ്ങി നിറഞ്ഞു. സന്തോഷത്തിൻ്റെ തിളക്കത്തോടെ എന്തേ ഇത്ര സന്തോഷം എന്ന് ചോദിച്ചപ്പോൾ കുരുമുളക് വള്ളി പറഞ്ഞു, ആദ്യം ഞാൻ വ്യസനിച്ചു ഈ മുരുക്കിനെ കൂട്ടുകാരനായി കിട്ടിയതിൽ. അതിൻ്റെ മുള്ളുകൾ എന്നെ വേദനിപ്പിച്ചു, അസഹ്യമായി തോന്നി. പക്ഷേ കഴിഞ്ഞ മഴക്കാലത്ത് ശക്തമായ കാറ്റും മഴയും വീശിയപ്പോൾ ഞാൻ വീഴുമോ എന്ന് ഭയപ്പെട്ടു. എന്നാൽ മുരുക്കിന് എന്നെ ചേർത്ത് പിടിച്ച് താങ്ങാനായി മുരുക്ക് എന്നെ ചേർത്ത് പിടിച്ച് താങ്ങായി നിന്നു. അതിൻ്റെ പരുക്കൻ സ്വഭാവത്തിന് പിന്നിൽ ഒരു ഉറ്റ ചങ്ങാതി ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. മുള്ളുകൾ വേദനിപ്പിച്ചെങ്കിലും അതെൻ്റെ വളർച്ചയ്ക്ക് പിന്തുണയായിരുന്നു. ഇത് കേട്ട് നിന്ന മുള്ളുമുരുക്കി വിനയത്തോട് പറഞ്ഞു, ഞാൻ ഒന്നുമല്ല. ഈ കുരുമുളക് വള്ളി എന്നോടൊപ്പം ചേർന്നത് മുതൽ എനിക്കൊരു പുതിയ ജീവൻ കിട്ടി. ഇതുവരെ ആരും എന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ വെറും പ്രയോജനരഹിതനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവൻ്റെ പരിചരണം ഞാനും അനുഭവിക്കുന്നു. ഇവനില്ലാതെ ഞാനില്ല, ഞാനില്ലാതെ ഇവനുമില്ല. ഞങ്ങൾ പരസ്പരം ചങ്ങാതികളായി. സ്നേഹിതരെ, ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? ഈ നാല് പേരും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിഫലനങ്ങളാണ്. ഇത്തിൽ കണ്ണിയാകാതിരിക്കുക, സ്വാർത്ഥതയോട് മറ്റുള്ളവരെ ചൂഷണം ചെയ്യാതിരിക്കുക, നെല്ലിമരമാകാതിരിക്കുക, നിഷ്കളങ്കതയോടെ എല്ലാവരെയും വിശ്വസിക്കാതിരിക്കുക, പകരം കുരുമുളക് വള്ളിയും മുള്ളുമുരിക്കുമാവുക. പരസ്പരം താങ്ങും തണലുമായി ഒരുമിച്ച് വളരുക. കാരണം യഥാർത്ഥ സൗഹൃദം ഒരു യാത്രയാണ്, പരസ്പരം അറിഞ്ഞ് കൈകോർത്ത് മുൻപോട്ട് നീങ്ങുന്നത്. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. പരസ്പരം നമുക്ക് കൈകോർത്ത് ഈ ജീവിതയാത്രയിൽ മുൻപോട്ട് പോകാം. Thank you so much, guys. Thank you.